മതിയോ? ചാറ് വേണമെങ്കിൽ ഇച്ചിരി കൂടെ തരാം. ചാറ് വേണമെങ്കിൽ ഇച്ചിരി കൂടെ തരാമെന്ന്. ഇത് മതിയോ? ഉം? അവിടെ ആരാ?
എന്നാ?
അവിടെ ആരാന്ന്?
എവിടെ താമസിക്കണേ?
ഞാനിവിടെ.
വീട്ടുപേരെന്നാ?
ഞാറുകുളത്തെ.
ഞാറുകുളം.
ഉം.
അമ്മയും ചാച്ചനൊക്കെ ഉണ്ടോ?
അമ്മയുണ്ട്, ചാച്ചനില്ല.
രണ്ടുപേരും ഇല്ലേ?
ഏ?
രണ്ടുപേരും ഇല്ലേ?
അമ്മയുണ്ട്, ചാച്ചനില്ല.
നിങ്ങളുടെയൊക്കെ വീടിൻ്റെ അടുത്താണോ?
പിന്നെ.
ആണോ?
ഞങ്ങളുടെ വീട് ഏതാ?
ഏ?
ഞങ്ങളുടെ വീട് ഏതാ?
ഞങ്ങൾ ഞാറുകുളം.
ആ, അങ്ങനെ ഞാറുകുളത്തല.
അല്ലേ?
ഉം. നമ്മുടെ മക്കളാരൊക്കെയാ?
ഏ?
അമ്മയുടെ മക്കളാരൊക്കെയാ? ഉം?
ഞാറുകുളം.
മക്കളുടെ പേര് ഓർക്കുന്നുണ്ടമ്മേ?
കാരണന്മാരുടെ പേരൊക്കെ അറിയാവോ?
പിന്നെ. പല്ലിൻ്റെ ഇടയിൽ പോയോന്ന്.
ഏതാ?
ഏ?
അമ്മയുടെ വീടോ?
എൻ്റെ വീട് ഏതാണെന്ന് അറിയാമോ?
അമ്മയുടെ വീട് ഇതല്ലേ?
താമസിക്കണം.
ആ.
താമസിക്കണ വീട്.
ഉം. ഈ വീടല്ലേ?
വീട്ടു പേരെന്നാ?
ഞാറോളത്തന്നെ.
ചാറോ?
ഉം.
വേണ്ട.
ഉണ്ടോ?
ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണോ നിങ്ങളുടെ വീട്?
എൻ്റെ വീട് ഇതാ.
ഏ?
എൻ്റെ വീട് ഇതാന്നേ.
അടുത്താണോ?
ഉം. എൻ്റെ വീട് ഇതാന്നേ.
വീട്ടുപേരെന്താ പറയുക?
അതല്ലേ പറയാം, ഞാറുകുളമെന്ന് പറയാ.
ഞങ്ങൾ കോട്ടയിലാണോ?
ഉം.
ഞങ്ങളും അതല്ലേ.
ആണല്ലേ?
പിന്നെ
നമ്മുടെ വീടതാ.
ഞാറുകുളം ഉതിരക്കട്ടയിലെന്നാണ് പറയുന്നത്.
ഉം. എൻ്റെയും വീടതാ.
ഏ?
എൻ്റെയും വീടതാന്നേ.
അതാണ്.
നമ്മൾ താമസിക്കുന്ന വീടതാ.
ഏ?
നമ്മ ഇപ്പോൾ ഇരിക്കുന്ന വീട് ഏതാ?
അപ്പം നിങ്ങൾ താമസിക്കണ എവിടെയാ?
ഞങ്ങളിവിടെ.
ഏ?
ഇവിടെ.
ഇവിടെയോ?
ആ.
നിന്റെ പേരെന്നാ?
എൻ്റെ പേര് ജോമോൻ.
ഏ?
ജോമോൻ.
ഒരമ്മയും ചാച്ചനും ഒക്കെ എവിടെയാണോ?
അമ്മയല്ലേ ഇരിക്കുന്നേ?
ഏ?
എൻ്റെ അമ്മയാണേ ഇരിക്കുന്നേ.
അവരില്ലേ?
എൻ്റെ അമ്മയല്ലേ ഈ മുമ്പിൽ ഇരിക്കുന്നേ?
അമ്മയും ചാച്ചനും ഇല്ലേ?
ചാച്ചനില്ല, അമ്മയുണ്ട്. അമ്മയല്ലേ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നേ.
മരിച്ചു പോയോ?
എൻ്റെ അമ്മയാണ് മുമ്പിൽ ഇരിക്കുന്നത്.
എവിടെ?
ഇത്.
ഞാനിങ്ങനെയാണ്.
ആ, പിന്നെ ആരെൻ്റെ അമ്മ?
എൻ്റെ വീട്ടുപേര് മാറിയല്ലേ?
ഏ, വീട്ടുപേരുണ്ടല്ലോ.
അരയത്ത് പുത്തമ്പരയല്ലേ?
അരയത്ത് പുത്തമ്പരയാണോ?
ഇതിനൊക്കെ ഞാറുകുളം എന്നീ പേരില്ല.
അത് അമ്മ ഉണ്ടായ വീടല്ലേ? ആ. ആ.
ഞങ്ങൾക്ക് അരയത്ത് പുത്തമ്പരയൊക്കെ, ഞങ്ങൾ ദേവറോമന്മാരാണ്.
അതെ, ഒരു ഓർമ്മമാരൊക്കെയാ. അരയത്ത് പുത്തമ്പര എന്ന് പറഞ്ഞാൽ അമ്മ ഉണ്ടായ വീടല്ലേ? ആ.
ഞങ്ങളുടെ വീട്ടുപേരും പേരുമൊക്കെ മാറിയ.
ഉം. അമ്മേനെ കെട്ടിച്ചോണ്ട് വന്ന വീടേതാ? അമ്മേനെ കെട്ടിച്ചോണ്ട് വന്ന വീടേതാ?
ഏ?
കെട്ടിച്ചോണ്ട് വന്ന വീടേതാന്ന്?
കുട്ടിക്കാൻ പോന്ന ഇത്.
ഇത്.
ആ.
ആ. അപ്പം ഞാനാരാ?
മറ്റേ എൻ്റെ വീട്ടുപേര് അരയത്ത് പുത്തമ്പരയെന്ന.
ആ. ഈ
ഞാറുകുളം അല്ല, എന്തായാലും അല്ല, ഇപ്പം ഞാറുകുളമല്ലേ?
ഇവിടുത്തെ വീട്ട് വരണ. ആ. അപ്പം ഞാനാരാ?
ഏ?
ഞാനാരാ?
ആരോടോ?
ഞാനാരാന്ന്.
നീയോ?
ആ.
പേരെനിക്ക് ശരിക്കറിയത്തില്ല.
ആ, പേരറിയത്തില്ലേ?
വീട്ടുപേര് പറ.
വീട്ടുപേര് ഞാറുകുളത്തെ ഉതിരക്കട്ടെ.
ഏ?
ഞാറുകുളം ഉതിരക്കട്ടെ.
അറോടാണോ?
ആ.
ആ, എന്നാൽ പിന്നെ അറിയാം.
ആ.
ഓർക്കാഞ്ഞിട്ടാ.
ഓർക്കാഞ്ഞിട്ടാണോ? ആ. അമ്മയുണ്ടെന്നേ, ചാച്ചനില്ലെന്നല്ലേ പറഞ്ഞേ. അമ്മയല്ലേ ഇരിക്കുന്നേ? ഇതാണ് എൻ്റെ അമ്മ.
അമ്മയില്ലേ?
ഇതാണ് എൻ്റെ അമ്മ.
ചാച്ചനും ഇല്ലേ?
ചാച്ചനില്ല, ഇരിക്കുന്ന അമ്മ. അമ്മയുടെ മക്കളെത്രയാ?
ഏ?
അമ്മയുടെ മക്കളെത്രയാ?
എന്നാ?
അമ്മയ്ക്ക് മക്കളെത്രയാന്ന്?
മക്കളോ?
ആ.
മക്കളാണ്ട് ഓർക്കണില്ല.
ഇല്ലേ? ആ.
മക്കൾ എത്ര പേരാന്ന് ഓർക്കണില്ല.
ഇല്ലേ? ഉം. മക്കളുടെ കൂടെ അല്ലേ എവിടെ താമസിക്കുന്നേ?
ഞങ്ങളുടെ വീട് അവിടെയല്ലേ?
എവിടെ? എവിടെ?
അരയത്ത് പുത്തമ്പറ്റെന്ന് പറയും.
അത് അമ്മ ഉണ്ടായ വീടല്ലേ അമ്മേ?
ഏ?
അത് അമ്മ ജനിച്ച വീടല്ലേ? ഇപ്പം താമസിക്കുന്ന വീടേതാ?
ഏ?
ഇപ്പം താമസിക്കുന്ന വീടേതാന്ന്?
ഞാനോ?
ആ.
അത് ഓർക്കണില്ല.
ഇല്ലേ?
അവരാരാണ്ട് പിള്ളേർ, ആൺപിള്ളേരുടെ കൂടെ.
ആണോ? ആ പേരോർക്കുന്നില്ല.
അമ്മയും ചാച്ചനും ഇല്ലെന്ന് തോന്നുന്നു.
ആ.
അമ്മയും ചാച്ചനൊക്കെ മരിച്ചു പോയെന്ന്.
ആ, അമ്മയും ചാച്ചനൊക്കെ മരിച്ചുപോയി. വല്യപ്പനും വല്യമ്മയും.
ഇതെനിക്ക് വേണ്ടത്.
കഴിക്ക്, ബാക്കി കൂടെ കഴിക്ക്. ഇറച്ചി പറക്കി തിന്നിട്ട് ബാക്കി വെച്ചേക്കുവാണോ?
ഏ?
ഇറച്ചി പറക്കി തിന്നിട്ട് ബാക്കി വെച്ചേക്കുവാണോ?
അവിടെ മൂടി വെച്ചേക്കാം.
ഇച്ചിരി കൂടെ കഴിക്കുക, ഒരപ്പം കൂടെ കഴിക്ക്.
കിടക്കാൻ പോവാ.
മരുന്ന് കഴിക്കുന്നല്ലേ?
കൊച്ചുങ്ങളെ ആരെയും കണ്ടില്ലല്ലോ.
നിങ്ങളിവിടെ ഉണ്ടല്ലോ, ഇവിടെ പഠിച്ചോണ്ടിരിക്കുമല്ലേ?
ദഹനം കുറവാണ്.
ആ, ആ ബാക്കി കൂടെ കഴിക്കാം. ഒരെണ്ണം കഴിക്കാം, രണ്ടപ്പം കഴിക്കുന്നല്ലേ?
അപ്പോൾ അതനുസരിച്ചേ ഭക്ഷണം കഴിക്കാവൂ.
ആ, ദഹനം കുറവല്ലേ? ശകലം കൂടെ കഴിക്ക്.
എന്താ വെച്ചാൽ മൂടിയേക്കാം.
ആ.